Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram Pathazhakkad Mullambazar റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ റോഡ് അടച്ച് പ്രതിഷേധിച്ചു. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ കുഴിയെടുക്കുക കൂടി ചെയ്തതോടെ ചെറിയ വാഹനങ്ങൾ പോലും ഓടാൻ പറ്റാത്ത അവസ്ഥയായി. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ പള്ളിനട അഞ്ചങ്ങാടി റോഡിനെയും അമ്പലനട എസ് എൻ പുരം റോഡിനെയും ബന്ധിപ്പിക്കുന്ന പതിനഞ്ചാം വാർഡിൽപ്പെടുന്ന പ്രധാനപ്പെട്ട റോഡാണിത്. നൂറുകണക്കിന് കുടുംബങ്ങളുടെ ആശ്രയമായ ബസ് സർവീസ് പോലും റൂട്ട് മാറി ഓടുന്നതിനാൽ പ്രദേശവാസികൾ ദുരിതത്തിലാണ്.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ, ഇവിടെ നമുക്കറിയാം, ഡ്രം വെച്ചിങ്ങോട്ട് റോഡ് ഇവിടെ അടച്ചിട്ടുണ്ട്. ഇതിന്റെ അങ്ങേ തലത്തിലും അടച്ചിട്ടുണ്ട്. ഈ റോഡ് എസ് എൻ പുരത്തിനെയും എടവിലങ്ങിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആ, റോഡാണ്. ഈ റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. നമുക്കറിയാം, പഞ്ചായത്തിന്റെ വിവിധ ഇടങ്ങളിൽ പ്രക്ഷോഭങ്ങൾ നടക്കുന്ന രൂപത്തിലുള്ള ആ, രൂപത്തിലാണ് ഇന്നത്തെ അവസ്ഥ കിടക്കുന്ന റോഡിന്റെ. ഒരുപാട് ആളുകൾ, പ്രദേശവാസികളും ദൂര സ്ഥലങ്ങളിലുള്ളതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ വീണ് വലിയ അപകടം സംഭവിച്ചിട്ടുള്ള റോഡാണ്. ഈ റോഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അധികം പഴക്കമില്ലാത്ത റോഡാണിത്. പക്ഷേ
പഞ്ചായത്ത് അധികൃതരോട് പരാതിപ്പെട്ടിട്ടും നടപടിയാകാത്തതിൽ നാട്ടുകാർ മുൻകൈയെടുത്ത് റോഡ് അടയ്ക്കുകയാണ് ഉണ്ടായത്.
ഗതികേട്ടിൽ വന്നിരിക്കണം. ഇന്നലെ രാത്രി അതേമാതിരി രണ്ടു ദിവസം മുമ്പ് മൂന്ന് നാല് അപകടങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ റോട്ടിലെ കുഴി തിരിച്ചറിയാൻ പറ്റണില്ല.
അവിടെ ഒരു കൊട മേടിച്ചാൽ അവിടെ കൊട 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 ഒരെണ്ണം മേടിച്ചാൽ
എതിരെ വണ്ടി വരുമ്പോൾ സൈഡ് കൊടുക്കണതാണ്. അയാൾ കുഴിയിൽ വീണും മറിഞ്ഞു വീണ്. ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളത് ചെയ്യേണ്ടത്. ആരോട് പറഞ്ഞിട്ടും ഒരു രക്ഷയില്ല. പഞ്ചായത്താണെങ്കിൽ കൈമല, മെമ്പറാണെങ്കിൽ കൈമല. ഇതൊക്കെ ഒന്ന് ഒഴിവായി കിട്ടാൻ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നതിൽ വളരെ സങ്കടമുണ്ട്, വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് വേറെ വഴിയില്ല.
നാളുകളായി തകർന്നു കിടക്കുന്ന ഈ റോഡിൽ ഒട്ടേറെ ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടാറുണ്ട്. ഇക്കഴിഞ്ഞ ബലിപ്പെരുന്നാളിന് തലേദിവസം പുതിയകാവ് സ്വദേശി തന്റെ ഗർഭിണിയായ ഭാര്യയോടൊപ്പം പോകുമ്പോൾ ഖാദിസിയ മസ്ജിദിന് മുന്നിലെ വലിയ ഗർത്തത്തിൽ വീണ് യുവതിക്ക് സാരമായ പരിക്ക് പറ്റിയിരുന്നു. തോളെല്ല് വിട്ടുപോരുകയും കാലിന് സാരമായ പരിക്ക് പറ്റുകയും ഉണ്ടായി. നാട്ടുകാർ ചേർന്ന് ആ കുഴികൾ താൽക്കാലികമായി അടച്ചെങ്കിലും മഴ കനത്തതോടെ പൂർവ്വസ്ഥിതിയിലായി. ഇത്തരം അപകടങ്ങൾ തുടർക്കഥ ആയപ്പോഴാണ് നാട്ടുകാർ ഒത്തുകൂടി റോഡ് അടച്ചത്. പഞ്ചായത്ത് അധികൃതർ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയാണ് കുറ്റപ്പെടുത്തുന്നത്.
പോകാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ കൂടിയാണ് ആ റോഡ് കിടക്കുന്നത്. നമുക്കത് പഞ്ചായത്ത് ഇടപെട്ട് മെമ്പർ അറിയിച്ചിരുന്നു. മെമ്പർ അതിന് വേറെ നമ്മളടുത്തൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ അവ- അവിടെ വേറൊരു പ്രദേശത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് കോറി വേസ്റ്റ് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു സ്ഥലത്ത് അടിച്ചിട്ടുണ്ട്. രണ്ട് കിലോമീറ്റർ അപ്പുറം നടക്കുന്ന പണിക്ക് വേണ്ടിയിട്ട് ഈ മോശപ്പെട്ട റോഡിന്റെ സൈഡിലുള്ള വലിയൊരു പറമ്പിലാണ് ആ കോറി വേസ്റ്റ് അടിച്ചിട്ടേക്കണത്.
ആ കോറി വേസ്റ്റ് അടിച്ചിട്ടവരോട് കാര്യം പറഞ്ഞിരുന്നു, ആ കുഴി നികത്തിയിട്ട് നിങ്ങൾ വണ്ടി കൊണ്ടോ എന്ന് പറഞ്ഞിട്ട് പോലും അതും മെമ്പറെ വിളിച്ചറിയിച്ച് അവരും ഒന്നും ഈ നേരം വരെയും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയുള്ള കാരണം റോഡ് തടയുക. ഇനി വേണ്ടപ്പെട്ട അധികാരികൾ ഇതിനകത്ത് ഇടപെട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്ത് തരിക. അതാണ് ഞങ്ങൾ.
കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ ആറുമാസം മുമ്പ് റോഡ് കുഴിക്കുകയും തുടർന്ന് ടാറിംഗ് നടത്തുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ നടത്താതെയുമായി. നിരവധി ഇരുചക്ര വാഹന യാത്രക്കാർക്ക് കുഴിയിൽ വീണ് അപകടം പറ്റിയിട്ടുമുണ്ട്. പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചിട്ടും ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധത്തിനായി മുൻപിട്ടിറങ്ങിയത്. സബീർ കളപ്പുരയ്ക്കൽ, ഫൈസൽ പൊന്നാത്ത്, അൻവർ, ഫൈസൽ പറക്കോട്ട്, ഹാരിസ്, സിറാജ് കുറ്റിക്കാട്ടിൽ, ആഷിഖ് ഇബ്രാഹിം, ജമാൽ കുന്നത്ത്, നാസിമുദ്ദീൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്.
റോഡ് വളരെ മോശമാണ് ഭായി.
ആ നിങ്ങള
എല്ലാ ദിവസവും വണ്ടിക്ക് മെയിൻ്റെനൻസ് ആണ്, പെയിന്റിംഗ് ആയിട്ടും ഗ്രീസായിട്ടും വണ്ടിക്ക് ഇഷ്ടംപോലെ പണി വരുന്നുണ്ട്.
പണിയല്ല ഒരെണ്ണ വണ്ടിക്ക്.
ഡീസലാണെങ്കിൽ ഡബിളായി.
ആ.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് plus two N I O S commerce and humanities, one year pre primary teachers training course, B Com finance cooperation, B A history sociology online and offline classes, M Com finance, M A history, M A sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.